മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നാടൻ പട്ടിയെ പോലെ പ്രധാനമന്ത്രിക്ക് മുൻപിൽ തല താഴ്ത്തി നിൽക്കുകയാണെന്ന് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നു. വെറുമൊരു അടിമയെപ്പോലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് മുൻപിൽ നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൽപ്പറ്റയിൽ സമരാഗ്നി യാത്രയിൽ സംസാരിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ സുധാകരൻ. മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയുടെ മുൻപിൽ തല ഉയർത്താൻ കഴിയില്ല. അതിന് തക്കതായ കാരണങ്ങളുമുണ്ട്. മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേസുകളിൽ പ്രതിയാകുന്നില്ല? അതിൽ നിന്നൊക്കെ സംരക്ഷണം വേണമെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നേഹവും പിന്തുണയും വേണമെന്നും സുധാകരൻ പറയുന്നു. ഒരുപാട് കേസുകളിൽ പ്രതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷേ ED ഒരിക്കലും പിണറായി വിജയനെതിരെ രംഗത്ത് വരുന്നില്ല, ഇനി വരികയുമില്ല. കാരണം BJPയുമായി മുഖ്യമന്ത്രിക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എതിരായ ഒരു നീക്കവും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തതെന്നും സുധാകരൻ പറയുന്നു. കാട്ടാന ആക്രമണത്തിൽ അജീഷ് എന്ന യുവാവ് കൊല്ലപ്പെട്ട് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും വനം മന്ത്രിയോ ഉന്നതോദ്യോഗസ്ഥരോ സംഭവസ്ഥലത്ത് എത്തിയില്ലെന്നാണ് സുധാകരൻ പിന്നീട് പറയുന്നത്. മനുഷ്യത്വം നഷ്ടപ്പെട്ട ഭരണകൂടം കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തെ ആശങ്കയിലാഴ്ത്തിയ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് മാനന്തവാടിയിൽ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ വീടുകൾ പോലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സുരക്ഷിതമല്ല. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയായിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആനയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നുവെന്നും സുധാകരൻ പറയുന്നു. അജീഷിൻ്റെ മൃതദേഹം രാവിലെ 7 മണിയോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 12 മണിയായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തിരിഞ്ഞുപോലും നോക്കിയില്ല. സംഭവസ്ഥലത്ത് പെട്ടെന്ന് എത്തേണ്ട വനം മന്ത്രിയെ അവിടെയൊന്നും കണ്ടതുമില്ല. വയനാട് ജില്ലയുടെ ചുമതലയുള്ള ഈ മന്ത്രിയെ കുറ്റകരമായ വീഴ്ചകൾ കണക്കിലെടുത്ത് ഉടനടി മന്ത്രിസഭയിൽ നിന്ന് മുഖ്യമന്ത്രി പുറത്താക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. അജീഷിൻ്റെ കുടുംബത്തിന് സർക്കാർ അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണം. ആ കുടുംബത്തിന് ജോലി നൽകുകയും വേണമെന്നാണ് സുധാകരൻ പറയുന്നത്. 2020-21 കാലയളവിൽ സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ 27 പേരാണ് കൊല്ലപ്പെട്ടത്. വനംവകുപ്പ് ഏറ്റവും ഒടുവിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടും ഇതാണ്. വന്യജീവി ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇപ്പോഴത് 50എങ്കിലും ആയിക്കാണും. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം കൂടി വരുമ്പോഴും സർക്കാർ കയ്യും കെട്ടിയിരിക്കുകയാണ്. ആന, കടുവ, പുലി, കാട്ടുപോത്ത്, കാട്ടുപന്നി തുടങ്ങിയ വന്യമൃഗങ്ങളെല്ലാം ഇപ്പോൾ നാട്ടിൽ സ്വൈര്യവിഹാരം നടത്തുന്നു. വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്നത്. ഇതിനായി ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് കെ സുധാകരൻ പറയുന്നത്. മുഖ്യമന്ത്രിയെയും വനമന്ത്രിയെയും അതിരൂക്ഷമായ ഭാഷയിലാണ് കെ സുധാകരൻ വിമർശിച്ചത്.